ഞാനുണ്ട്, ഒന്ന് അനസുണ്ട്.
പോവാണ്, ഞങ്ങൾ പോവാണ്, എങ്ങോട്ടെന്നറിയാണ്ട്.
പോവാണ്, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോവാട്ടോ. യാത്ര നിങ്ങളെ കഥ പറയുന്നവനാക്കും. എത്ര സത്യാലേ. ഒരുപാട് യാത്ര പോയപ്പോൾ ഒരുപാട് പറയാനുണ്ട്. പണ്ടൊക്കെ ലോറിക്കാരും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കഥ പറയുന്നവരോ നമ്മളിങ്ങനെ കേട്ട് നിൽക്കുകയും ഇപ്പം ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വെറും തള്ളാലേന്ന് പറയും അല്ലേ? സത്യമല്ലേ?
അപ്പോൾ
നമുക്ക് കാര്യത്തിലേക്ക് കിടക്കല്ലേ. ഒരു ദിവസം രാവിലെ വണ്ടി എടുത്തൊരു പോക്കാ. തലേന്ന് രാത്രി നിശ്ചയിച്ചാൽ രാവിലെ ആയിട്ട് പോവാന്ന്. എവിടേക്ക് എന്നൊന്നും തീരുമാനിച്ചില്ല. വയനാട് ചുരം അങ്ങോട്ട് കയറുന്ന സമയത്ത് പ്ലാനങ്ങാവുമെന്ന് പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് പോക്കാ. ഞങ്ങൾ 4 പേര്, ഒരേ വൈബിലുള്ള 4 പേര് കേട്ടോ. ഇതിനു മുമ്പ് ഹൈദരാബാദ് ട്രിപ്പൊക്കെ ഞങ്ങൾ ഒന്നിച്ച് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൽപ്പറ്റ സിറ്റി ആട്ടോ.
അടിച്ചത്
കൽപ്പറ്റ കഴിഞ്ഞിട്ടും പ്ലാനൊന്നും ആയില്ല. പിന്നെയും പോവന്നെ എങ്ങോട്ട്. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരാൾ ബാംഗ്ലൂർ, ഒരാൾ കൊടക്, ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടോ.
അങ്ങനെ
അങ്ങനെയാണല്ലോ, നാലാൾ കൂടിയാൽ പല നാലഭിപ്രായം വരുന്നതാണല്ലോ. അപ്പോൾ പണ്ടെന്നോ ഒരു റീല് കണ്ടതിങ്ങനെ ഓർത്തു. പുൽപ്പള്ളി കാടിനുള്ളിലൂടെ ഒരു നടപ്പാത ഇന്റർലോക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടാണെന്ന് വീഡിയോ കണ്ടപ്പോൾ കണ്ടത്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷന് തീരുമാനമായിട്ടോ, സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി. ഇതാണ് ലക്ഷ്യമാണെന്ന് മാത്രമേ അറിയൂ.
പുൽപ്പള്ളിയാണ്.
കറക്റ്റ് ലൊക്കേഷൻ മറ്റൊരാളെ വിളിച്ച് നോക്കിയിട്ട് തീരുമാനമാക്കി Kappikkunnu എന്ന ലൊക്കേഷൻ എടുത്ത് പോവാണ്. അപ്പോൾ നേരെ സുൽത്താൻ ബത്തേരി എത്തി, Kappikkunnu ലൊക്കേഷൻ എടുത്തു. നേരെ പോകുന്ന റൂട്ടിലുള്ള വൈബാണ് കാണുന്നത്. അടിപൊളി റൂട്ടാണ്. ഫോഗ് ഇങ്ങനെ മൂടിക്കിടക്കുന്ന റൂട്ടിലൂടെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ
ഏതൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴും അത് ടൂറിസ്റ്റ് പ്ലേസ് ആയിക്കോട്ടെ, അല്ലാതെ വേറെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും ഓവർ പ്രതീക്ഷയുമായിട്ടൊരു സ്ഥലത്തേക്കും പോകരുത്. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നിരാശപ്പെടേണ്ടി വരും. അപ്പോൾ ഈ റൂട്ടിലുള്ള വൈബ് അടിപൊളി കാഴ്ചകളാട്ടോ നമുക്ക് കാണാനുള്ളത്. അവിടെ എത്തിയിട്ടെന്ത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പറയാതിരിക്കാൻ വയ്യ, നല്ല റോഡുകളാട്ടോ. ഇപ്പം മൊത്തത്തിൽ തന്നെ എല്ലായിടത്തും നല്ല റോഡുകൾ. പക്ഷേ മറ്റൊരു സൈഡിലൂടെ നോക്കുമ്പോൾ വണ്ടിക്ക് അനുസരിച്ച് റോഡിന് വീതി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് കുറവാട്ടോ. പക്ഷേ ഗട്ടറും കാര്യമൊന്നുമില്ലാത്ത സൂപ്പർ റോഡുകളാണ് എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ. അപ്പോൾ നല്ല രസമുള്ള സ്ഥലങ്ങളും.
wayanad
Sultan Bathery, Pulpally ഈ ഏരിയയിലൂടെ, തോൽപ്പെട്ടി ഏരിയയിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് കൂടുതൽ സമയം നമ്മൾ കാടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത്. ഈ റോഡൊക്കെ കണ്ടോ, കാടിനുള്ളിലൂടെയുള്ള റോഡാണ്. അടിപൊളി വൈബാ. Kappikkunnu ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്. എവിടെ എത്തും എങ്ങനെ എത്തുമെന്നും പറയില്ല. ചിലപ്പോൾ കാട്ടിനുള്ളിലൂടെ എവിടെയെങ്കിലും പോയി നിൽക്കുമെന്നൊക്കെയുള്ള പേടിയുണ്ട്. നമ്മൾ ലൊക്കേഷന് ഈ ഗൂഗിൾ മാപ്പിനെ കൂടുതൽ വിശ്വസിക്കാൻ പാടില്ലല്ലോ. പലപ്പോഴും പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ റോഡ്
റോഡ് ഇങ്ങനെ കണ്ടപ്പോൾ ഏകദേശം Kappikkunnu എത്താനായിട്ടുണ്ടെന്ന് തോന്നി. കാരണം അത്രയും നല്ല സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ Kappikkunnu എത്തിയിട്ടുണ്ട്. ഇതാണ് കാണുന്ന റോഡ്. ഇത് സംഭവം മഴക്കാലത്ത് ഭയങ്കര രസമായിക്കോട്ടോ. ചുറ്റും പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇന്റർലോക്ക് റോഡ്. പക്ഷേ ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് തന്നെ ഉണങ്ങിക്കിടക്കുന്ന പുല്ലുകൾക്കിടയിലൂടെ അല്ലെങ്കിൽ ഉണങ്ങിക്കിടക്കുന്ന കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു റോഡാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട്. നമ്മൾ അത്രേ പ്രതീക്ഷിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടെയുള്ള എല്ലാവരും തന്നെ അത്രേ പ്രതീക്ഷിച്ചുള്ളൂ. നമുക്കൊരു യാത്രയാണ് മെയിൻ, അല്ലാതെ ഡെസ്റ്റിനേഷൻ അല്ല.
അതുകൊണ്ട് തന്നെ സൂപ്പറായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള സ്ഥലം. ഈ കാടിനുള്ളിൽ വണ്ടി വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ പുറത്ത് കൊണ്ട് വെച്ചിട്ട് നടന്ന് വന്ന് ഉള്ളിലേക്ക് വന്ന് അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. ആ സമയത്ത് ഒരു ആദിവാസിയായ ഒരാളിങ്ങനെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. അയാളോട് ചോദിച്ചു ഇവിടെ എന്താ സ്പെഷ്യൽ എന്നുള്ളത് ഇതല്ലാതെ. അപ്പോൾ അയാൾ പറഞ്ഞു കുറച്ചപ്പുറത്ത് പോയാൽ ഒരു ഡാമുണ്ട് നിങ്ങൾക്ക് കാണാനെന്ന് പറഞ്ഞ്. അപ്പോൾ വണ്ടി എടുക്കണമെന്ന് വെച്ചാൽ വണ്ടിയൊന്നും എടുക്കണ്ട, നിങ്ങൾ നടന്ന് പോയിക്കോളി എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞങ്ങൾ നടന്ന് പോയി. കുറേ ദൂരം നടന്നിട്ട് ഡാം കാണും. അപ്പോൾ വേറൊരാൾ ബൈക്കിൽ ഇങ്ങനെ പോകുന്ന അയാളെ കയ്യാൻ ചിരിച്ച് ഡാം എവിടാന്ന് വെച്ചപ്പോൾ ഇവർ പറഞ്ഞു ഡാം കടുകാട്ടിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പോകേണ്ടത്. അങ്ങനെ ഇറങ്ങി കുറച്ച് ഉള്ളോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഫോറസ്റ്റ് ഗാർഡിൻ്റെ വണ്ടി വന്ന് നിർത്തി. ഞങ്ങളിങ്ങനെ വിളിച്ചിങ്ങോട്ട് വരീന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ആയിരുന്നു 4 ദിവസം മുമ്പ് ഒരു കടുവനെ കണ്ടത് എന്ന്. വേഗം
അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. Bye, thank you. വീണ്ടും കാണാം.